ഇതിനെ കൃഷി ചെയ്ത് ഇതിനെ കഴിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. പക്ഷെ അത് നമ്മുടെ ഇവിടെ അല്ല. Hi guys, welcome back to our channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ താരം ഒച്ചാണ്. ഇത് വെറും ഒച്ചല്ല, ആഫ്രിക്കൻ ഒച്ചാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഇതിനെ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള കാലത്തിലാണ് ഞാനിവനെ ആദ്യമായിട്ട് കണ്ടു തുടങ്ങിയത്. അപ്പം ആദ്യമൊക്കെ ഇവനെ കണ്ടപ്പോഴത്തേക്കും ഇതെന്ത് സാധനമാണെന്നൊക്കെ തോന്നി. പിന്നെയാണ് മനസ്സിലായത് ഇതും ഒരു ടൈപ്പ് ഒച്ചാണ്, ഇതിൻ്റെ പേര് ആഫ്രിക്കൻ ഒച്ചെന്നാണെന്നൊക്കെ. ആദ്യമൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു അത്ഭുതമായിരുന്നു, ഒരു അറപ്പൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. ആദ്യമൊന്നുമല്ല, എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നമുക്ക് ഒരു അറപ്പാണ് ഇതിനെ കാണുമ്പോഴത്തേക്ക് തോന്നുന്നത്. അപ്പം ഇവനെ അടുത്ത കഴിഞ്ഞ വർഷം കാണാനില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം മഴ പെയ്തതിന് ശേഷം ഇവൻ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ ഈ പച്ചപ്പിൻ്റെ ഇടയ്ക്ക് ആശാൻ ഇങ്ങനെ ഇരിക്കണ കണ്ട് എങ്കിലൊരു ഫോട്ടോ എടുത്തേക്കാം, കാണാൻ ഇത്തിരി ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവനിവിടെ ധൃതിയിട്ട് എന്തോ ചെയ്തുകൊണ്ടിരിക്കുവാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് എങ്കിൽ ഇതൊന്ന് വീഡിയോ എടുത്തേക്കാന്ന്. ഇവനാൾ നിസ്സാരക്കാരനല്ല ഗീസ്. ഇവനിവിടെ തിരക്കിട്ടൊരു ജോലിയിലാണ്, വേറൊന്നുമല്ല, അവൻ അവിടെ ആ കാണുന്ന പച്ച ചെടിയെല്ലാം പറിച്ച് തിന്നോണ്ടിരിക്കുവാണ്. ആള് രണ്ട് കൊമ്പൊക്കെ ഇങ്ങനെ നീട്ടി പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നോക്കൂ, ആ കൊമ്പിൽ രണ്ട് സ്പോട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുവേ. അത് എനിക്ക് തോന്നണം അത് അവൻ്റെ കണ്ണാണെന്ന് തോന്നുന്നു. ആ കൊമ്പിൽ രണ്ട് കുത്തിങ്ങനെ കാണാം. അവൻ ഭയങ്കര അതിവിദഗ്ധമായിട്ട് ആ ചെടി കടിച്ചൊടിക്കാനായിട്ട് പോവുകയാണെന്ന് തോന്നണ്. അവനത് കടിച്ച് ആ ഒടിച്ച് ഒടിച്ച് കഴിക്കുവാണവൻ. അപ്പോൾ ആശാൻ നല്ല രീതിയിൽ ഈ പച്ചപ്പിങ്ങനെ തിന്നോണ്ടിരിക്കുവാണ്. ആളൊരു പ്രൊഫഷണൽ ചെടി തീറ്റക്കാരനാണെന്നാണ് കണ്ടിട്ട് തോന്നണത്. അവൻ ഭയങ്കര എന്താ വിദഗ്ധമായിട്ടാണ് ആ ചെടി ഇപ്പോൾ ഒടിച്ചവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാണാൻ ഇത്തിരി പാവമൊക്കെ ആണെങ്കിലും ഇവൻ ആളത്ര ശരിയല്ല ഗെയ്സ്. ഇവൻ ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും പഞ്ചയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കൃത്യമായിട്ട് അത് കയറിയിരുന്ന് നശിപ്പിച്ച് കളയുന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പ്രത്യേകിച്ച് വാഴ വാഴയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂമ്പിൽ കയറിയിരുന്ന് ഇവൻ കടിച്ചത് കഴിച്ച് നശിപ്പിച്ച് കളയും. അവൻ ശരിക്കും അത് കടിച്ച് തിന്നും. അവന് ഭയങ്കര കഴിവാണ് ആ കാര്യത്തിൽ. പിന്നെ ഇവൻ നമ്മൾ വെറുതെ വിട്ട് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അങ്ങനെ ഇവന് ഒരുപാട് സന്തതികളുണ്ടാവും. മുട്ടയിടുകയാണ് ഇവൻ ചെയ്യുന്നത്. മുട്ടയിട്ട് ഇവന് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും. ഈ കുഞ്ഞുങ്ങളെയൊന്നും നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. തീരെ ചെറിയായിരിക്കും. ഈ ഇല ഇല പോലെ ഇരിക്കുന്ന ഒരു ടൈം ആകുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഈ ഇലയുടെയൊക്കെ അത്ര ഈ കുഞ്ഞില കണ്ടോ, അത്രയൊക്കെ വലുപ്പമേ കാണത്തുള്ളൂ. ഇവന്മാർ നിറയെ ഉണ്ടാകും. ഇതിങ്ങനെ ഒരുപാടായിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. പിന്നെ നമുക്കിതിനെ കൺട്രോൾ ചെയ്യുക പറയുന്ന ബുദ്ധിമുട്ടാണ്. പ്രധാനമായിട്ടും നമ്മുടെ അടുത്ത് കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ ഇവർ നശിപ്പിച്ച് കളയും എന്നതാണൊരു വിഷയം. പിന്നെ നമ്മളിവരെ കാണുകയാണെങ്കിൽ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീവിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാനുള്ളൊരു സംവിധാനം ചെയ്യുക. പ്രധാനമായിട്ടും നമ്മളിവിടെ ഉപയോഗിക്കുന്നൊരു മെത്തേഡെന്ന് പറയുമ്പോഴത്തേക്ക് ഉപ്പാണ്. ഉപ്പിട്ട് കഴിഞ്ഞ് ഇവന്മാർ പൊയ്ക്കോളും. അപ്പം പിന്നെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ഉപ്പിട്ട് കഴിഞ്ഞ് ഇതുങ്ങളുടെ മേത്തു നിന്നൊരു വെള്ളമൊക്കെ വീഴും. അപ്പോൾ ആ വെള്ളം വീഴുന്നിടത്ത് കുഞ്ഞുങ്ങളോ അങ്ങനെയുള്ള ആൾക്കാരാരും നമ്മളാരും തന്നെ അത് സ്പർശിക്കാതിരിക്കുക. പിന്നെ ഇതിൻ്റെ ഷെല്ല് കിടക്കുവാണെങ്കിൽ ആ ഷെല്ലിൽ വെള്ളം വീണ് അതിൽ കൊതുകൊക്കെ മുട്ടയിടാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഇതുങ്ങളെ ഉപ്പിട്ട് നശിപ്പിച്ചെങ്കിൽ ഇതിൻ്റെ ഷെല്ല് എത്ര നാൾ വേണമെങ്കിലും അവിടെ കിടന്നോളും. ആ ഷെല്ല് കിടക്കുവാണെങ്കിൽ പിന്നീട് ഇതിൽ വെള്ളമൊക്കെ വീണ് അതിൽ കൊതുക് മുട്ടയിടാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ ഷെല്ല് കൂടി നമ്മൾ നശിപ്പിച്ച് കളയാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ സാധനം കാണുമ്പോൾ ഒരെണ്ണേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്ട് വെറുതെ വിടാൻ പറ്റില്ല. ഇപ്പം ഞാനിതിനെ കണ്ട് കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ക്യൂട്ടായിട്ടൊക്കെ തോന്നി. കാര്യം ഈ പച്ചപ്പിൻ്റെയൊക്കെ ഇടയ്ക്ക് വന്നിരിക്കുന്നത് കണ്ടപ്പം. പിന്നെ ഇവനെ ഞാൻ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴ് ഇവനീ ചെയ്യുന്ന പ്രവൃത്തി എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇതേ പ്രവൃത്തി തന്നെയല്ലേ ഇവൻ ഓരോ ചെടികളും നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ കൃഷി ചെയ്യുമ്പോഴും അവിടെ പോയിരുന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിവനെ കാണാൻ ഇത്ര അറപ്പൊക്കെ തോന്നും, നമുക്കിതിനെ ഇഷ്ടപ്പെടുന്നൊരു സാധനമല്ല, നമ്മളെ നാട്ടുകാരനും അല്ല ഇവൻ. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ടേ നമ്മുടെ ഇവിടെയൊക്കെ ഇതിനെ കാണുന്നുള്ളൂ. എങ്കിലും ഇതിനെ കൃഷി ചെയ്ത് ഇതിനെ കഴിക്കുന്ന ആളുകളും ഉണ്ട് കേട്ടോ. പക്ഷെ അത് നമ്മുടെ ഇവിടെയല്ല, പുറം രാജ്യങ്ങളിലാണ് ഇതിനെ കൃഷി ചെയ്ത് ഇതിനെ കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ആരും അങ്ങനെയൊന്നും ചെയ്തില്ല. നമുക്കിതിനെ കാണുമ്പം തന്നെ ഒരു അറപ്പാണ്. പിന്നെ ഇതിനെ വളരാൻ അനുവദിച്ചു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇത് സ്പ്രെഡാകും. ഇത് സ്പ്രെഡായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിലുള്ള മരങ്ങളൊക്കെ ഒച്ച് കായ്ക്കണ മരം പോലെ ആയിത്തീരും.
ഇവന്മാരുടെ മറ്റൊരു പ്രത്യേകത രാത്രി കാലങ്ങളിലാണ് ഇവന്മാർ സൂപ്പർ ഫാസ്റ്റായിട്ട് സഞ്ചരിക്കുക എന്നതാണ്. അപ്പോൾ ഒരു ഒച്ചിനെ കണ്ടതാണ്, ഫോട്ടോ എടുക്കാൻ ചെന്ന് ഞാനൊരു വീഡിയോ എടുത്തു. ഇത്തരത്തിലുള്ള ഈ ഒരു ആഫ്രിക്കൻ ഒച്ച് നിങ്ങളുടെ നാട്ടിലും ഉണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇല്ല, നിങ്ങളുടെ നാട്ടിൽ ഇതൊന്നും ഇല്ല, ഇതുവരെ വന്നിട്ടില്ല, കണ്ടിട്ടില്ല എന്നുള്ളവരാണെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.